ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു യാത്ര പോകാൻ പോവുകയാണ്. ഇതെൻ്റെ ഹസ്ബൻഡാണ്, അദ്ദേഹമാണ് വണ്ടി ഓടിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
ഞങ്ങളൊരു ചെറിയ ട്രിപ്പ്, ഓണമൊക്കെ അടുത്തടുത്ത് വരുമല്ലോ, നത്തമല്ലേ. നമ്മളെ തൊട്ടടുത്ത് തെന്മല ഒക്കെ ഒന്ന് കറങ്ങി,
തെന്മലയും കഴുതുരുട്ടി വഴി കറങ്ങി.
തെന്മല കഴുതുരുട്ടി വഴി തെന്മലയൊക്കെ പോകുന്ന യാത്രകളൊക്കെ നമുക്ക് വീഡിയോയിലും പകർത്താം. അതുകൊണ്ട് നമ്മുടെ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ റീപ്ലാന്റ് നടക്കുന്ന സ്ഥലമാണ് ഇപ്പം.
ഇപ്പോൾ
അതാണ് നല്ല അതിമനോഹരമാണ്.
നമ്മുടെ വീടിനടുത്ത് എസ്റ്റേറ്റ് പ്രദേശമാണ്.
അന്ന് കാണിച്ചു കൊടുക്കും, അന്ന് കാണിച്ചു കൊടുക്കും.
അതിനടുത്തുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
കട്ട് ചെയ്തായിരുന്നു അത്.
ഇതുണ്ടോ, ഇവിടെയൊക്കെ റബ്ബർ മുറിച്ച പ്രദേശങ്ങളാണ്. ഇവിടെ എല്ലാം നേരത്തെ റബ്ബർ നട്ടിരുന്നത് ഇപ്പം അതെല്ലാം മുറിച്ചിട്ട് അവർ റീപ്ലാന്റ് ചെയ്യാൻ പോവുകയാണ് എസ്റ്റേറ്റുകാർ. കണ്ടോ? ഇനി അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങോട്ടൊക്കെ നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഞങ്ങൾ സ്ഥിരമായി ഇതുവഴിയൊക്കെയാണ് പോകുന്നത്. പിന്നെ വേറെ ഒരു സൈഡിൽ കൂടെ ഉള്ള റൂട്ടും ഉണ്ട്. അത് പുനലൂർ വഴി പോകുന്നതാണ്. പുനലൂർ പോകാൻ എളുപ്പമാണ് ആ റൂട്ട്. അത് ഉപ്പുകുഴി ചാലിയക്കര വഴിയാണ് ആ റൂട്ട്. ഇത് നമ്മൾ തെന്മലയൊക്കെ പോവാൻ, തെന്മല പോകാൻ കഴുതുരുട്ടി വഴി തെന്മലയാണ് പോകുന്നത്. അങ്ങോട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല അതിമനോഹരമായ സ്ഥലമല്ലേ നോക്കിയേ.
ഇത് നമ്മുടെ ടൂറിസ്റ്റ് മേഖലയും കൂടാ.
കണ്ടോ? അതിൻ്റെ മേളിലോട്ടൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കണ്ടോ പാറക്കെട്ടുകളും അതിലേ ഇങ്ങനെ നല്ല ഒരു നീര് ഒഴുക്കൊക്കെ ഉണ്ട്. അത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ഇനി അങ്ങോട്ട് നമുക്ക് മറ്റുള്ള കാഴ്ചകളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ എടുക്കാം. ഇവിടം എസ് വളവെന്ന് പറയുന്ന സ്ഥലമാണ്. കണ്ടോ, വളഞ്ഞ വഴിയാണ്, വളഞ്ഞ ഒരു വളവ്, എസ് വളവാണ്.
സുളമാണ് നമ്മുടെ
അത് ഒരു നല്ല വളവുള്ള സ്ഥലമാണിത്. അതുകൊണ്ടാണ് ഇതിന് എസ് വളവെന്ന് പേര് വന്നത്. ഇവിടെ ഇവിടുന്ന് 2 കിലോമീറ്ററോളം വനം പ്രദേശമാണ്. കണ്ടോ, നല്ല വനം, ഉൾവനമാണ്.
നല്ല ഉൾവനമാണ്. ഇവിടെ എല്ലാ വന്യമൃഗ
ഇവിടാണ് മെത്താപ്പ് എന്ന് പറയുന്ന സ്ഥലം. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. ഇവിടെ ഒരുപാട് ധാരാളം ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരും. പിന്നെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഇവിടെ. ഇവിടെ ഒരു മിനി മൂന്നാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പം എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്, മിനി മൂന്നാർ. നിങ്ങൾക്കും
സായാഹ്നത്തിലൊക്കെ കാണാൻ നല്ല അടിപൊളി പ്ലേസാണ്.
നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളും വരിക. പുനലൂർ അടുത്ത പ്രദേശമാണ്. പുനലൂർ വന്നിട്ട് മാമ്പഴത്തറയിൽ പോകുന്ന റൂട്ട് ഏതാണെന്ന് ആരെല്ലോടും പരിചയമുള്ളവരോട് ചോദിച്ചാൽ പറഞ്ഞു തരും.
കണ്ടോ മെത്താപ്പ് കണ്ടോ?
പുനലൂരിൽ നിന്ന് 15 കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെയും വരാം. തെന്മല കഴുതി പുനലൂരിന് 15 കിലോമീറ്ററേ ഉള്ളൂ. അത് നമുക്ക് നെല്ലിപ്പള്ളി വഴി ഇടത്ത് തിരിഞ്ഞ് ശാലിക്കര വഴി അങ്ങനെ വരാം.
പുനലൂർ
15 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അത് പിന്നെ രണ്ട് റൂട്ടുണ്ട്. തെന്മല വഴി അങ്ങനെ കടുത്തുരുത്തി വഴി തിരിഞ്ഞ് നമ്മൾ നെടുമ്പാറ വഴി അങ്ങനെയും വരാം. അതും കാണാനൊക്കെ ഒരുപാട് പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള സ്ഥലം കൂടാ.
കണ്ടോ? ഭയങ്കര കുന്നുകളും മലകളും പാറകളും ഒക്കെയാണ് ഇവിടെ. നല്ലൊരു സീനറിയാണ് കാണാൻ. ഇത് കണ്ടോ? നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇതിപ്പോൾ ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങി നിന്ന് ഈ ഇവിടുത്തെ ഒരു കാഴ്ച വീഡിയോയിൽ പകർത്തുകയാണ്. ഇത് വഴിയാണ്ടോ ഈ കാണുന്ന റോഡ് വഴിയാണ് ബസ് വരുന്നത്.
അപ്പം നമ്മൾ ഈ നമ്മുടെ വീടിൻ്റെ 4 കിലോമീറ്റർ ഇപ്പുറം വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് മെത്താപ്പ്. ഇത് തണുപ്പ് പ്രദേശങ്ങളിലൊക്കെ നല്ല കോട മഞ്ഞാണ്.
നമ്മുടെ മൂന്നാറാണ്,
ഞങ്ങൾ ജസ്റ്റ് ഇവിടെ വണ്ടി ഒന്ന് നിർത്തി ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്, നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
മെയിൻ മൂന്നാർ.
ഇത് നമ്മൾക്ക് പുനലൂരിൽ നിന്ന് എളുപ്പമാണ്, 15 കിലോമീറ്ററേ ഉള്ളൂ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൽ അമ്പനാറ് പാലരുവിയിലൊക്കെ പോകാൻ എളുപ്പമാണ്.
സന്ധ്യ സമയങ്ങളിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. സന്ധ്യയും രാവിലെയുള്ള സമയങ്ങളിൽ
വളരെ പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്, കണ്ടോളൂ.
എല്ലാവരും സ്ഥലം കാണുക, എല്ലാവരും എൻജോയ്
ഇപ്പോൾ ഓണക്കാലത്തിൻ്റെ അവധിയൊക്കെ ഇല്ലേ, എല്ലാവരും വരിക, വന്ന് എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. ഞങ്ങളും ചെറിയൊരു ഓണത്തിൻ്റെ ഒരു എല്ലാ ചെറിയ യാത്രകളൊക്കെയാണ്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ഉള്ള കാഴ്ചകൾ മാക്സിമം പകർത്താൻ ഞങ്ങൾ ശ്രമിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി നല്ല കാണാൻ നല്ല ബ്യൂട്ടിഫുൾ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല കാറ്റാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുമ്പം തന്നെ കാറ്റിൻ്റെ സൗണ്ട് ഉണ്ടോ എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെ ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. എന്തായാലും മാക്സിമം ഞങ്ങളത് പകർത്തുകയാണ്. ഓക്കെ, എല്ലാവരും എൻജോയ് ചെയ്യുക.
ചെയ്യുക. നമ്മൾ ഇവിടുന്ന് ഇനി തെന്മലയിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഞങ്ങളിനി ഇവിടെ ഇത് വൈൻഡപ്പ് ചെയ്തിട്ട് ഞങ്ങളിനി അങ്ങ് തെന്മലയിലോട്ട് പോവാണ്. എല്ലാവർക്കും ബൈ, ഇനിയും കാണാം. ഓക്കെ.